2017 ഏപ്രിൽ 5-ാം തീയതി ഒരു നാടിനെ നടുക്കിയ സംഭവം.
ഈ 8-9 മക്കളുണ്ടായിട്ട് അവൻ്റെ കഷ്ടപ്പാട് കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം മുഴുവൻ നടന്നു വന്നത്. അവൻ കൈതത്തോട്ടത്തിൽ പണിക്ക് പോയതാണ്. അവിടെ നിന്നാണ് ഈ ആന പിടിക്കുന്നത് അവന്.
ആറളം ഫാമിൽ ചുള്ളിക്കൊമ്പൻ ആന 3 മനുഷ്യ ജീവനുകളാണ് തട്ടിയെടുത്തത്. അതിൽ ഒരാളായ റിജിയേട്ടന്റെ വീടിനു മുന്നിലാണ് ഇപ്പം ശരിയാക്കിത്തരാം പരമ്പര വന്നെത്തിയിരിക്കുന്നത്.
അവൻ എന്തെങ്കിലും ഒരു ജോലി കൊടുത്താൽ ആ കുടുംബം രക്ഷപ്പെടും.
ഒരാൾ മരിക്കുമ്പം എന്തെങ്കിലും ഒരു ചെറിയ സഹായം കൊടുക്കുന്നതിലല്ല കാര്യം. ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇത് വരുംകാലങ്ങളിൽ മൃഗങ്ങളും മനുഷ്യനും കൂടെ ഉള്ള ഈ യുദ്ധം കൂടുകയുള്ളൂ.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കിത്തരാം ഇന്ന് വന്നെത്തിയിരിക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാളത്തോടാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ വന്യജീവിയുടെ ആക്രമണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് മലയോര മേഖലയിൽ. കഴിഞ്ഞ ദിവസം മാനന്തവാടിയിൽ ഒരു ദാരുണ സംഭവമുണ്ടായി. അതേപോലെ തന്നെ ആറളം ഫാമിൽ നിരവധി കാട്ടാനയുടെ ആക്രമണത്തിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. അതിൽ 2017 ഏപ്രിൽ 5-ന് പൊലിഞ്ഞ ഒരു ജീവനുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് അബ്രഹാം എന്നാണ്. റെജി അവിടെ പൈനാപ്പിൾ തോട്ടത്തിൽ 5 വർഷക്കാലം സൂപ്പർവൈസറായി ജോലി നോക്കിയിരുന്ന റെജി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ ശവ സംസ്കാരത്തോടനുബന്ധിച്ച് ഇവിടെ നാട്ടുകാരുടെ പ്രക്ഷോഭം DFOയെ തടഞ്ഞു വെച്ച് ഇവരുടെ ആവശ്യങ്ങൾ, നാട്ടുകാർ ഇവരുടെ കുടുംബത്തിന് എന്തൊക്കെ കൊടുക്കണമെന്നുള്ള ഒരു ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 5 ലക്ഷം രൂപ അന്ന് ഈ വനംവകുപ്പ് ഇവർക്ക് നൽകി, 3 ദിവസത്തിനുള്ളിൽ നൽകാമെന്ന് പറഞ്ഞു. അത് നൽകിയിരുന്നു. അതിനുശേഷം ഇവിടുത്തെ റിജിയേട്ടൻ്റെ ദാരുണമായി മരണപ്പെട്ട റിജിയേട്ടൻ്റെ കുടുംബത്തിന് ഭാര്യയ്ക്ക് ഒരു താൽക്കാലികമായി സർക്കാർ ജോലി നൽകാമെന്ന് ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയത്. അതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് അറിയാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ഈ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പോകുന്നത്. ജനങ്ങളുടെ ഒരുപാട് ആവശ്യങ്ങൾ അധികാരികളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരമ്പരയാണ് AJ NET ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്ന പരമ്പരയിലൂടെ. അപ്പോൾ ഷാൻഡി ചേച്ചിയുണ്ട്, റെജിയുടെ ഭാര്യയാണ്. അപ്പോൾ ഷാൻഡി ചേച്ചിയോട് തന്നെ ചോദിക്കാം. അതിനുശേഷം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്താണെന്ന് നമ്മളോട് പറയാം.
എനിക്ക് ഫോറസ്റ്റ് ഓഫീസിൽ ജോലി ഉണ്ടായിരുന്നു കുറച്ച് നാൾ. അത് ഇരിട്ടിയിൽ.
ഇരിട്ടി.
ആ, ഇരിട്ടിയിലെ ഓഫീസിൽ. അതൊരു 6 മാസം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് വിട്ട് ഓടന്തോട് പോയി. ഓടന്തോട് പോയിട്ട് 2 ആഴ്ച അവിടെ എടുത്തു. അവിടുന്ന് മാറ്റി വളയഞ്ചാലിലേക്ക് വിട്ടു. അവിടെ പോയി എടുത്തു.
ഈ ഇരിട്ടിയിൽ ജോലി നോക്കുമ്പോൾ അന്ന് എത്രയായിരുന്നു സാലറി?
സാലറി അവിടെ 7 ഉണ്ടായിരുന്നുള്ളൂ.
7000 രൂപ.
ആ.
ഇപ്പോൾ ഇവിടുന്ന് വണ്ടിക്കൂലി മുടക്കി പോകണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും അന്ന്?
അവിടുന്ന് കീപ്പിളി വരെ ബസ്സിന് പോയിട്ട് അവിടുന്ന് ഓട്ടോ പിടിച്ച് ഫാമിൽ പോകണമായിരുന്നു.
ഫാമിലുള്ളപ്പോൾ
ആ ആ, ഫാമിൽ 10-ാം ബ്ലോക്കിൽ.
10-ാം ബ്ലോക്ക്. അന്ന് എത്രയാ സാലറി അവിടെ?
അവിടെ ആദ്യം 5 ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 3 ഏറ്റവും അവസാനം.
ഓക്കെ.
ആ.
അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് അവിടെ എത്തിപ്പെടാൻ എത്ര രൂപ നമുക്ക് വണ്ടിക്കൂലി ചിലവാകും?
അതൊരു ദിവസം ഒരു 250 രൂപ വേണം.
ചിലവാകും.
ആ.
അപ്പോൾ കൂലിയായിട്ട് കിട്ടുന്നത് 300 രൂപ.
300 300. ആ.
ആ 50 രൂപയാണ് നമുക്ക് മിച്ചം വെക്കാൻ സാധിക്കുന്നത്
വെക്കാനുള്ളത്. എന്നിട്ട് ലാസ്റ്റ് ലാസ്റ്റ് പറഞ്ഞു ഒന്നുമില്ല. മാർച്ചായപ്പോഴത്തേന്, മാർച്ചായില്ല, അതിന് മുമ്പ് പറഞ്ഞു ചേച്ചി പണിക്ക് വരണ്ട, പൈസയും ഇല്ല, ഇത് പിന്നെ ചേച്ചി നിന്ന് വീട്ടിൽ നിന്നോ, ഇനി വരണ്ട, വെറുതെ പൈസ കയ്യിലിപ്പോൾ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പൈസ പോകും, ജോലിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞു. ഏകദേശം ചേച്ചി എത്ര മാസം ഇവിടെ ജോലി നോക്കിയിട്ടുണ്ട്?
ജൂണിന് നമ്മൾ തുടങ്ങി.
ജൂൺ തുടങ്ങി.
ആ, ജൂണിന് തുടങ്ങി, ഇരിട്ടി തുടങ്ങി ഫോറസ്റ്റ് ഓഫീസിൽ. അത് കഴിഞ്ഞിട്ട് ഓടന്തോട് ബ്ലോക്ക്, അവിടെ ഫോറസ്റ്റ് ഓഫീസിൽ 2 ആഴ്ച തുടങ്ങി. അത് കഴിഞ്ഞിട്ട് വളയങ്കോട് വിട്ടു. 1.5-2 വർഷം ഫുള്ള് എടുത്തില്ല.
എടുത്തില്ല. ഇപ്പം എന്താണ് പറയുന്നത് ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എന്താണ് അവർ പറയുന്നത്?
ഇപ്പം അവർ പറയുന്നത് ഇപ്പം ജോലി ഇല്ലെന്നാണ് പറയുന്നത്.
ജോലിയില്ല.
ജോലി ഇല്ലയെന്ന്.
അന്ന് നാട്ടുകാരൊക്കെ DFOയെ തടഞ്ഞു നിർത്തി ഇത്രയും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ അതിനകത്തൊരു തീരുമാനം എടുത്താണല്ലോ.
ആ, അതെ അതെ. ആ ആ അതെ.
ഇപ്പൊ ഇതിനെക്കുറിച്ച് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത് ഈ ഇപ്പൊ അധികൃതരോട്?
എനിക്കാണ് അന്ന് നമ്മൾ തേയ്മാനം അകലിച്ച് ഒന്ന് ഷുഗർ പ്രഷർ എല്ലാ അസുഖമുണ്ട്. വണ്ടി ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഇല്ലെങ്കിൽ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് നടന്നൊക്കെയായിരുന്നു വരുന്നത്. വണ്ടി അവിടെ ഇല്ലാത്ത സ്ഥലമാണ് വളയഞ്ചാൽ. ആ, എത്ര പ്രാവശ്യം നടന്നു വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കീപ്പിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൈസയാകും വിളിച്ച് വരുത്തിയിട്ട് വരുമ്പം. ആ, കുറേ ദിവസം നടന്നു വന്നിട്ടുണ്ട്. എന്നിട്ട് പണിയിൽ എന്നോട് പറയും, ചേച്ചി ആനയുണ്ട്, ചേച്ചി മാറി നിന്നോ പണിയിൽ പറയും. എന്നിട്ട് ഞങ്ങളവിടെ മാറി കയ്യാളുടെ പുറത്തൊക്കെ കയറി നിൽക്കും.
അപ്പോൾ ഇപ്പൊ ചേച്ചിയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ജോലിയാണ്. ഇപ്പം ചേച്ചിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല.
എനിക്ക് തേയ്മാനം അലിച്ചുണ്ട്, ഷുഗർ പ്രഷർ എല്ലാം, ശരീരം മൊത്തം വേദനയൊന്നും ചെയ്യത്തില്ല. എല്ലാം.
അപ്പോൾ ചേച്ചിക്ക് തരാമെന്ന് പറഞ്ഞ ജോലി മക്കൾക്കാർക്കെങ്കിലും കൊടുക്കണമെന്നുള്ളൊരു ആവശ്യമുണ്ടോ?
ആ, കിട്ടിയാൽ കുഴപ്പമില്ല.
ഇവിടുത്തെ പഞ്ചായത്തും അതേപോലെ തന്നെ മെമ്പർമാർ അവരോടൊക്കെ ബന്ധപ്പെട്ടിരുന്നോ?
എല്ലാവരെയും ബന്ധപ്പെട്ടു. ആ, ഇപ്പോഴല്ല, നമുക്ക് ജോലി ഇല്ലാതെ ആയപ്പോൾ തൊട്ട് എല്ലാവരെയും കണ്ട് പറഞ്ഞു.
ഇപ്പം ഈ അടുത്ത് പറഞ്ഞിരുന്നോ? പറഞ്ഞു. ഇപ്പോൾ കൊറോണ കാലത്താണോ നിങ്ങൾ ലീവാക്കിയത്?
എല്ലാം. ആ ആ, മാർച്ച്.
മാർച്ച്.
ആ.
അതുകൊണ്ട് അതിനുശേഷം പിന്നെ ജോലിക്ക് പ്രവേശിച്ചിട്ടില്ല?
ഇല്ല, പിന്നെ ഒന്നുമില്ല. പിന്നെ അവരും വിളിച്ചിട്ടില്ല, ഞാനും വിളിച്ചില്ലായിരുന്നു. ആ ആ, അങ്ങനെ നിൽക്കുവാ ഇപ്പം.
ഇല്ലായിരുന്നു അല്ലേ? അങ്ങനെ
നല്ലതായിരുന്നു. ഒന്നുമില്ലല്ലോ, പിള്ളേർ രണ്ടും പഠിക്കുന്നു. എനിക്കാണെങ്കിൽ സുഖമില്ല, പറമ്പിൽ നിന്നാണെങ്കിൽ ഒന്നും കിട്ടാനുമില്ല, സുഖമില്ലായിരിക്കുമല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും കിട്ടുവാണെങ്കിലും നല്ലതായിരുന്നു. ആ ഫാമിലൊന്നും പോയി അടുത്ത് ജോലി എടുക്കാനും പറ്റുമല്ലോ, അതാണ് കുഴപ്പം.
പറ്റുമല്ലോ.
അവിടം വരെ പോകണ്ട, ഒന്നാമത് ആനയുടെ.
അപ്പോൾ ശാന്തി ചേച്ചീൻ്റെ ഒരു കഷ്ടപ്പാടും ദുരിതമാണ് ഇപ്പോൾ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ മകനിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താ മോൻ്റെ പേര്?
എൻ്റെ പേര് അജയ് എന്നാണ്.
അജയ്.
ആ,
അജയ് ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു നിൽക്കുന്നു.
ഞാൻ ഡിഗ്രി കഴിഞ്ഞിപ്പോൾ നിൽക്കുന്നു.
എന്താണ് മോനെ പറയാനുള്ളത് അധികൃതരോട്? എന്താണ് പറയാനുള്ളത്? അന്നത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ജോലിയുമായി ബന്ധപ്പെട്ട്? ഇപ്പോൾ ജോലിയാണല്ലോ ഒരു അത്യാവശ്യമായിട്ട് വേണ്ടത്.
അതെ, ഇപ്പം ഇത് കഴിഞ്ഞപ്പോൾ തന്നെ അവർ താൽക്കാലിക ജോലി കൊടുത്ത് കറക്റ്റ് ജൂൺ മാസം തന്നെ ജോലി കൊടുത്തിരുന്നു.
ഇപ്പോൾ എന്താണ് മോന് പറയാനുള്ളത്?
അപ്പം അത് ഇരിട്ടി ഭാഗത്ത് ഇരിട്ടി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ പോയി വരാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. അവിടുത്തെ സാലറി കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ചിലവെല്ലാം രണ്ടറ്റം മുട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ കാട്ടാന ശല്യം ഇറങ്ങിയപ്പോഴത്തേക്കും അവിടുന്ന് ഓഫീസ് അങ്ങോട്ട് ആറളത്തോട്ട് മാറ്റിയപ്പോഴേക്കും അമ്മയോടും പറഞ്ഞു അവിടെ തന്നെയാണ്, അങ്ങോട്ടാണ് വരേണ്ടത്. അപ്പം അവിടുന്ന് പിന്നെ 2-3 സ്ഥലത്തേക്ക് അങ്ങനെ മാറ്റി. അപ്പോൾ ഈ ആന പോകുന്ന പുറകെ ഈ ഓഫീസർമാരും പോകുന്നു. അപ്പോൾ അതുപോലെ തന്നെ അമ്മയുടെ ജോലി സ്ഥലവും അങ്ങനെ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം അച്ഛൻ പോയതും അവിടുന്ന് തന്നെയാണ്. ഇപ്പം അമ്മേനെ അങ്ങോട്ടേക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് തന്നെ വളയഞ്ചാലിലേക്ക്.
വളയഞ്ചാലേക്ക്.
അപ്പോൾ ആ ഒരു ജനവാസ മേഖല കുറവുള്ള ഭാഗത്തേക്കാണ് ഇവർ ഉള്ളത്, അവിടെ ഓഫീസെല്ലാം ഉള്ളത്. ഇപ്പോൾ അവിടുന്ന് നമുക്കൊരു വണ്ടി സൗകര്യം തന്നെ കുറവാണ് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ച് വരാൻ തന്നെ. അപ്പം എന്നും പിന്നെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ എന്നും പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡിസ്കിന് മൊത്തം കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം തന്നെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരുന്നത് 3000 രൂപയാണ് പിന്നെ ലാസ്റ്റ് ആയപ്പോൾ സാലറി കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഈ ഓട്ടോറിക്ഷ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടുന്ന് എടൂർ പോയി ഇറങ്ങുക, എടൂരിൽ നിന്ന് കീഴ്പള്ളി പോയി ബസ് ഇറങ്ങുക, പിന്നെ അവിടുന്ന് ഓട്ടോ പിടിക്കുക. അപ്പോൾ മൊത്തത്തിലൊരു 10 250 300 രൂപ എങ്ങനെയായാലും ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചുള്ള ഓട്ടോറിക്ഷ നമ്മൾ ഒന്നെങ്കിൽ കിട്ടിയില്ലെങ്കിൽ പോലും വിളിച്ചു വരുത്തുക, അല്ലെങ്കിൽ അത്ര നടന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒന്നാമത് അവിടെ ആനശല്യമൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കൊറോണ ആയപ്പോഴത്തേക്കും 2-3 വട്ടം നമ്മൾ അവിടെ പോയി പൈസ ചെക്കായിട്ടാണ് പൈസ തന്നുകൊണ്ടിരുന്നത് സാലറി.
അന്ന് എത്ര സാലറി?
അത് എത്രയായി 3 സംതിങ് അങ്ങനെ ചെറിയൊരു എമൗണ്ടൊക്കെ തന്നെയായിരുന്നു
3000. 3000 മേടിക്കാൻ വേണ്ടി 2900 രൂപ മുടക്കി, 2500 രൂപ മുടക്കിയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ആയപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഇതിപ്പം താൽക്കാലികമായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഇല്ല, നിർത്തി, ഇങ്ങനെ ഒരു പോസ്റ്റ് തന്നെ ഇല്ല, ഇങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ കേസ് കൊടുത്തത് പറഞ്ഞത് നമ്മളിപ്പോൾ ജോലി തുടരുന്നില്ലെന്നാണ്. പക്ഷേ ഇത് രണ്ടും തമ്മിലൊരു നമുക്കൊരു വ്യക്തത വന്നിട്ടില്ല. ഇപ്പോൾ അവിടുന്ന് പറയുന്നത് ജോലി ഇപ്പോഴും ഉണ്ട്, ഇവിടുന്ന് പറയുന്നത് ജോലി ഇല്ല ഇല്ല എന്നാണ് പറയുന്നത്.
ഇല്ല, കേസ് ഇപ്പോഴും നടക്കുന്നുണ്ടോ?
കേസ് ഇല്ല, അത് ഇത് തീർന്നായിരുന്നു.
നിർത്തി. അപ്പോൾ ഇപ്പം മോൻ എന്താ പറയാനുള്ള അധികൃതരോട്?
ഇത്രയും. അപ്പോൾ ഒന്നെങ്കിൽ തന്നെ ഈ ഫോറസ്റ്റ് ഓഫീസ് അങ്ങനെയൊക്കെ ബന്ധപ്പെട്ടാണ് കിട്ടുന്നെങ്കിൽ തന്നെ ഇപ്പം അമ്മേനെ കൊണ്ട് ഇപ്പം അങ്ങനെ പോകാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഉള്ളത്. ഞങ്ങൾ രണ്ടിലും ആർക്കെങ്കിലും ഇങ്ങനെ കിട്ടിയാൽ ആർക്കെങ്കിലും കിട്ടിയാൽ
മക്കൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഉള്ള ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചിരുന്നു? വനപാലകരുമായിട്ട് ഉദ്യോഗസ്ഥരായിരുന്നു
ഞങ്ങൾ ആ ഒരു സമയത്ത് ഇത് പോയ സമയത്ത് ഞങ്ങൾ അവിടെ DFI പോയി കാണുക, എല്ലാവരും തന്നെ മിക്ക ആൾക്കാരും ജനപ്രതിനിധികളായിട്ടെല്ലാം തന്നെ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നിനും തന്നെ ഒരു വ്യക്തത മൊത്തത്തിൽ വന്നിട്ടില്ലായിരുന്നു.
വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ആവശ്യം എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി വേണമെന്നാണ്.
ആ, വേണമെന്നാണ്.
അപ്പോൾ നമ്മുടെ റെജിയേട്ടൻ്റെ ആ വീട്ടിലെ ചേച്ചിയുടെയും അതുപോലെ തന്നെ മകൻ്റെയും ഒക്കെ വാക്കുകൾ നമ്മൾ കേട്ടു. അധികൃതരോട് അവർ ഒരുപാട് ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ അന്ന് നടന്ന ആ സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ഈ വാളത്തോട് ഇവിടെ കട നടന്ന ചേട്ടൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം, അന്ന് ഈ വന ഉദ്യോഗസ്ഥർ, വനപാലകർ ഉദ്യോഗസ്ഥർ, DFO അടക്കം എന്താണെന്ന് ഇവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ എന്താണ്, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
അത് ഈ ഇരിട്ടിയിൽ ഈ വിഷയമായിട്ട് ഇവിടെ ജനം ആകെ അടഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇതിനൊരു ചർച്ചയൊക്കെ ഇരിട്ടി വെച്ച് വൈൽഡ് ലൈഫിൻ്റെ ഓഫീസിൽ വെച്ച് നടന്നിരുന്നു. ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയം എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി കൊടുക്കാം, ജോലി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരവും കൊടുക്കാമെന്നായിരുന്നു തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റെജിയുടെ വൈഫിന് ജോലി കൊടുത്തു. അത് അവർ കൊടുത്തത് താൽക്കാലികമായിട്ടായിരുന്നു. അത് കുറച്ച് നാൾ ഇരിട്ടി വൈൽഡ് ലൈഫിൽ ജോലി ചെയ്തു. പിന്നെ ഇവർക്ക് കൊടുത്തതങ്ങ് വളയഞ്ചാൽ കാട്ടിൽ അവർക്ക് പോയി അത്രയും ദൂരമൊന്നും പോയിട്ട് വരാനുള്ള അവർക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ ഈ വാടക വണ്ടിക്ക് കൊടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർ പിന്നെ അത് ബുദ്ധിമുട്ടായിട്ട് അത് നിർത്തേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ കുടുംബത്തിൽ ഇപ്പോൾ 2 മക്കൾ വിദ്യാഭ്യാസം പൂർത്തിയായവരുണ്ട്. ഇവരിൽ ആർക്കെങ്കിലും ഒരാളുടെ അവരുടെ യോഗ്യത അനുസരിച്ച് ഒരു നല്ല ജോലി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരെന്ന നിലയ്ക്ക് പറയാറ്. അതോടൊപ്പം ഇവർക്ക് ഉണ്ടായ ആ നഷ്ടപരിഹാരം ഉടനടി സർക്കാർ കൊടുക്കണം. പിന്നെ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഫാമിലൊക്കെ ഇപ്പം ബന്ദോബസ്താകുമ്പം ഇവിടെ വീണ്ടും വലിയ ആനശല്യവും കടുവയുടെ ശല്യവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രദേശവും കൂടി ഒന്ന് സംരക്ഷിക്കാൻ വേണ്ട നടപടി എടുക്കണം.
ഉണ്ടാകാനൊന്നല്ല, ഉണ്ടെന്ന് പറ.
വ്യാപകമായ ശല്യമാണ് ഇപ്പം. കുരങ്ങും കടുവയും എല്ലാം ഉണ്ട്.
ഉണ്ടാകാനല്ല, ഉണ്ടെന്ന് പറ.
ഇതിനൊരു ശാശ്വത പരിഹാരം ഇത് ഈ ചെറിയ ചെറിയ ഈ ഒരാൾ മരിക്കുമ്പം എന്തെങ്കിലും ഒരു ചെറിയ സഹായം കൊടുക്കുന്നതിലല്ല കാര്യം.
ഇവിടെ ആള് കൊന്നു കഴിഞ്ഞാണ്.
ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇത് വരുംകാലങ്ങളിൽ മൃഗങ്ങളും മനുഷ്യനും കൂടെ ഉള്ള ഈ യുദ്ധം കൂടുകയുള്ളൂ. ഇതിവിടെ പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അതിന് ശാശ്വത പരിഹാരം ഉണ്ടാകണം. ഈ ചർച്ചയിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അന്ന് ഇവിടെ വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞങ്ങളടക്കമുള്ള ആ മധ്യസ്ഥയിൽ തീരുമാനിച്ചതായിരുന്നു ജോലി കൊടുക്കാമെന്ന്. ആ ജോലി കുറഞ്ഞ നാളെ കൊടുത്തുള്ളൂ. അത് ഒരു വഞ്ചന പോലെയായിട്ടാണ് തോന്നുന്നത്. കാരണം എന്തായാലും ആ കുടുംബത്തിന് വേറൊരു മാർഗ്ഗമില്ല. ഒരു ജോലി കൊടുക്കണം. അതിനെ പറ്റിയ മക്കളുണ്ട്. രണ്ടുപേരും വിദ്യാഭ്യാസം പൂർത്തിയായി നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു നല്ല ജോലി കൊടുക്കണം.
ആറളം ഫാമിൽ ചുള്ളിക്കൊമ്പൻ എടുത്ത ജീവൻ റിജിയേട്ടൻ്റെതായിരുന്നു. റിജിയേട്ടൻ്റെ അമ്മയാണിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങൾ അധികൃതരോട് പറയാനുണ്ട്. എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അമ്മച്ചിക്ക് എന്താണ് ഇപ്പോൾ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
റെജി എൻ്റെ മൂത്ത മോനാ. അവനാണ് ഈ കുടുംബം മുഴുവനും. ഈ 8 9 മക്കളുണ്ടായിട്ട് അവൻ്റെ കഷ്ടപ്പാട് കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം മുഴുവൻ നടന്നു വന്നത്. അവൻ കൈതത്തോട്ടത്തിൽ പണിക്ക് പോയതാണ്. അവിടെ നിന്നാണ് ഈ ആന പിടിക്കുന്നത്. അവൻ പോയപ്പം ഈ ഞങ്ങളുടെ ഈ കുടുംബം തകർന്നു. അവരവിടെ താമസിക്കുന്ന 2 മക്കളില്ലേ, അവർക്ക് അവരുടെ പഠിത്തം തീർന്നില്ലായിരുന്നു. ഇപ്പം അതുങ്ങളുടെ പഠിത്തം കഴിഞ്ഞു, ഒരു ജോലിയില്ല. അമ്മയ്ക്ക് ജോലി, അവിടെ അവൻ്റെ ഭാര്യയ്ക്ക് ജോലി എടുക്കാൻ നിവൃത്തിയില്ല, നടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം മൂത്ത മോനുണ്ട്, അവൻ എന്തെങ്കിലും ഒരു ജോലി കൊടുത്താൽ ആ കുടുംബം രക്ഷപ്പെടും.
ആ കുടുംബം പട്ടിണി എന്ന് പറഞ്ഞാൽ ഈ റേഷൻ കിട്ടുന്ന കാരണം പട്ടിണി കഞ്ഞി വെച്ച് കുടിക്കുന്നു, അത്രയേ ഉള്ളൂ. ആ പെരയാണെങ്കിലോ ആസ്പെറ്റോസ് ആയതുകൊണ്ട് മുഴുവൻ നനഞ്ഞൊലിക്കുക. അത് ആസ്പെറ്റോസ് പൊളിച്ച് വെച്ചത് കൊണ്ട് മുഴുവൻ നനഞ്ഞൊലിക്കുക. അതിനകത്താണ് അതുങ്ങൾ കിടക്കുന്നത്. അതുങ്ങളെ എങ്ങനെ ഇവിടുന്ന് ഞങ്ങൾക്കൊന്നും പോയി കൂലിപ്പണി എടുക്കുന്ന എത്ര പേരെ രക്ഷിക്കും. പക്ഷെ അവൻ പണിയുമ്പോൾ അങ്ങനെയല്ലായിരുന്നു. അവൻ ഞങ്ങളെ എല്ലാവരെയും നോക്കുമായിരുന്നു. പെങ്ങന്മാരെയൊക്കെ അവന് ഒരാഴ്ച കെട്ടിച്ചു വിട്ടവരെയൊക്കെ ഒരാഴ്ചയിൽ ഒന്നെങ്കിലും പോയി അന്വേഷിക്കുകയും നോക്കുകയും ചെയ്യുമായിരുന്നു. അവൻ പോയതോടെ ഞങ്ങളുടെ എല്ലാം കുടുംബം തകർന്നു. അവരുടെ കുടുംബം, ആ കുഞ്ഞുങ്ങൾ അവനുണ്ടെങ്കിൽ ഇന്ന് പഠിപ്പിച്ച് എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറ്റും. ഇതിപ്പോൾ ഒരു ജോലിയില്ലാതെ കുഞ്ഞുങ്ങളും ഉണ്ട് അവളുമുണ്ട്. എങ്ങനെ ജീവിതം മുന്നോട്ട് പോകും? അതുകൊണ്ട് ഞാൻ അവൻ്റെ കാര്യത്തിൽ എപ്പോഴും കരച്ചിലും പറച്ചിലും ഉള്ളു എനിക്ക്. അതുപോലെ അവൻ ഈ കുടുംബം നോക്കിയതാ. മൂത്ത മോനൊരു ജോലി കൊടുക്കുവാണെങ്കിൽ, എന്തെങ്കിലും ഒരു ജോലി കൊടുക്കുവാണെങ്കിൽ അവരെങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോളും. അയാളെ ചെറുക്കനെ എന്തേലും പഠിപ്പിച്ച് എവിടെയെങ്കിലും കയറ്റിയും വിടാൻ പറ്റും, എന്തെങ്കിലും ഒരു ജോലിക്ക്. ഇത് എന്തേലും ഒരു ജോലി ആ പെണ്ണിന് കൊടുക്കണം, മകന് മൂത്ത മോന് കൊടുത്താൽ മതി.
ഈ അമ്മച്ചിയുടെ കണ്ണീരിന് ഒരു കുടുംബത്തിന്റെ സന്തോഷം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഈ അമ്മച്ചി ഇപ്പോൾ കരഞ്ഞുകൊണ്ട് ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്ന പരമ്പരയിലൂടെ ഈ അധികൃതരുടെ മുന്നിലേക്ക് ഇവരുടെ ആവശ്യങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പഠിത്തം കഴിഞ്ഞ് ഡിഗ്രി പൂർത്തിയായിരിക്കുന്ന റെജിയുടെ മൂത്ത മകന് ഒരു ജോലി വനംവകുപ്പിൻ്റെ അവരന്ന് വാഗ്ദാനം കൊടുത്തതുപോലെ ഈ റെജിയുടെ മകനൊരു ജോലി കൊടുക്കണമെന്നാണ് അവരുടെ ഇപ്പോഴത്തെ ഈ അമ്മച്ചി ഉൾപ്പെടെ നാട്ടുകാരുൾപ്പെടെ ഭാര്യ ഉൾപ്പെടെ എല്ലാവരുടെയും ആവശ്യം. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഈ കുടുംബത്തിന് ഒരാൾക്കൊരു ജോലി നൽകി ഈ കുടുംബത്തിന്റെ കണ്ണീരിന് ഒരു ശാശ്വത പരിഹാരം കാണും എന്നുള്ള പ്രതീക്ഷയിൽ ശ്രീവേഷ്കർ, AJ NET news.